അപ്പോൾ അങ്ങനെ നമ്മുടെ കോഴിയുടെ വെറൈറ്റികൾ. അപ്പോൾ എനിക്ക് ഈ നാടൻ കോഴികളെ മാത്രമേ കറക്റ്റായിട്ട് അറിയാവൂ. മറ്റു കോഴികളൊക്കെ ഒന്ന് ഇപ്പോഴായിട്ട് മറ്റ് ചാനലുകളിലും യൂട്യൂബിൽ തന്നെ നിറയെ പേര് ഇങ്ങനെ kozhi valarthal അവരെ ഇതൊക്കെ കണ്ടിട്ടാണ് മനസ്സിലായിട്ടുള്ളത്, പുള്ളിക്കോഴിയെന്നും തൊപ്പിക്കോഴി എന്നുള്ളതൊക്കെ. അപ്പോൾ ഇതിൽ നമുക്ക് നോക്കുമ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ തന്നെ പഴയ നാടൻ കോഴിയുണ്ട്, അതാണ് കൂടുതലുള്ളത്. അതിനൊരു 2 4 നാടൻ കോഴികളുണ്ട്. പിന്നെ ഒന്ന് ഒരു കറുപ്പും വെള്ളയും മാത്രമുള്ള ഫുൾ പുള്ളിക്കോഴി ഒന്നുണ്ട്. കണ്ടോ, കറുപ്പും വെള്ളയും മാത്രമായിട്ടുള്ള ചെറിയ ഷെയ്ഡൊക്കെ ഉള്ളൂ. അതിന് തൊപ്പിയൊന്നുമില്ല, ഇതിലിരിക്കുന്ന ആർക്കും തൊപ്പിയായിട്ടൊന്നുമില്ല. പിന്നെയുള്ള നമ്മുടെ ഇരിക്കുന്ന ഈ പൂവന്, ഇത് നമ്മുടെ നോർമൽ നാടൻ പഴയകാല പൂവനാണ്. ഇതെങ്ങനെയാണ് നല്ല വെയിറ്റുള്ള സാധനമാണ്. നാളൊരു ഇതിൻ്റെ അകത്തുള്ളതിലൊരു ഹെഡാണ്. പിന്നെ ഇരിക്കുന്ന ഈ നാടൻ ഈ പൂവൻ വന്ന് ഒരു വെറൈറ്റിയാണ്. ഇതൊന്ന് വെള്ളയും ബ്ലാക്കും പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു പറഞ്ഞത് ഒരു മയിൽപ്പീലിയുടെ ഒരു കളറൊക്കെ അതിൻ്റെ വാലിൽ വരുന്നുണ്ട് ഈ പൂവിന്. പിന്നെ അങ്ങ് അറ്റത്തൊരു വേറൊരു പൂവുണ്ട്, അത് ഫുള്ളായിട്ട് വൈറ്റാണ്. വൈറ്റിൽ ചെറിയൊരു ഷെയ്ഡൊക്കെ ഉള്ളതാണ്, കാണാൻ നല്ല ഒരിതാണ്. പക്ഷേ അതിന് ചെറുതായിട്ടൊരു കണ്ണിനൊരു ചെറിയൊരു കുഴപ്പമുണ്ട്. ഓ അറിയാം അറിയാം, എന്നെ എപ്പോഴും എന്നെ കാണുമ്പോൾ എന്നെ ഇവിടെ കൊത്തണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതിൻ്റെ മേളിൽ ചാടിക്കയറിയതാണ്. ചാടിക്കയറി കൊത്താൻ വേണ്ടി വന്നതാണ്. ഇല്ല, ചാടിക്കയറി കൊത്താൻ വേണ്ടി വന്നതാണ്. ഇപ്പം ഇനി വീണ്ടും ചാടിക്കയറി എന്ന് നോക്കണേ. വേണ്ട, വൺ ബാബാ കയറിയോ. പിന്നെയുള്ളത് അവിടുത്തെ ആ ഒരു പൂവ് നല്ല ഇതാണ്. പിന്നെ ഇതാണ്ട, ഇപ്പോൾ ഒരാൾ മുട്ടയിട്ട് ക്ഷീണമൊക്കെ മാറി ഇതാ ഇറങ്ങി വരികയാണ്. അതൊന്ന് പഴയ നാടനാണെങ്കിൽ കൂടെ തന്നെ അതിൽ കുറച്ചൊരു ബ്ലാക്ക് ഷെയ്ഡുണ്ട്, ചെറിയൊരു പുള്ളിയൊക്കെ അതിനുള്ളതാണ്. അപ്പോൾ അങ്ങനെയല്ല, ഇതിൻ്റെ മുട്ടകൾ വെച്ച് അടയൊക്കെ ഇരുത്തി വരുമ്പോൾ ഇതിന് വരുന്ന കുട്ടികളെല്ലാം കോഴിക്കുഞ്ഞുങ്ങളെല്ലാം ഒന്ന് പല പല കളറായിരിക്കും, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇതായിരിക്കും വരുന്നത്. അങ്ങനെ ഇതിൻ്റെയൊക്കെ എല്ലാത്തിൻ്റെ പേരുകളൊന്നും എനിക്കറിയത്തില്ല. അപ്പം ഞാൻ ഓരോന്നിൻ്റെ പേരെല്ലാം ഓരോ വേറെ വേറെ ചേട്ടന്മാരെയും യൂട്യൂബ് ചാനലെല്ലാം കണ്ടിട്ട് അതിൽ നിന്നൊക്കെയാണ് മനസ്സിലാക്കിയതാണ്. ആ കറുത്ത പുള്ളി എന്ന് പറയുന്ന ഒരു കറുത്ത ഒരു ഇതുണ്ടല്ലോ, ഫുള്ള് കറുപ്പ്, അതിൽ കറുപ്പും വൈറ്റും. അതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പണ്ടൊക്കെ പുളിമരത്തിലുള്ള പുളിനാര എന്ന് പറഞ്ഞൊരു കൊക്ക് പോലത്തെ ഒരു ഇതുണ്ട്, അതിൻ്റെ ഒരു ടൈപ്പാണ്. കണ്ടോ, അവിടെ മുട്ടയിട്ടു, മുട്ടയിട്ടിട്ട് ഇറങ്ങി. ഇനി നമുക്കിതിനെ ഇനിയൊന്ന് അടയൊക്കെ വെക്കണം. കാര്യം ഒത്തിരി പേരെൻ്റെ അടുത്ത് ചോദിച്ചു, ഇതിൻ്റെ കുട്ടികളെന്തെങ്കിലും ഉണ്ടോയെന്നുള്ള ബേസ് ചെയ്ത് ചോദിച്ചു. പിന്നെ ഇത് എനിക്കൊരു നല്ലൊരു പൂവനാണ് എൻ്റെ ആളൊരു കുറച്ച് നല്ല വെയിറ്റും നല്ല വെയിറ്റുണ്ടത്. അങ്ങനെ പോയില്ലെങ്കിൽ തന്നെ ഒരു 4 കിലോ കൂടുതലുണ്ട് ഈ പൂവന്. ഇതൊക്കെ ബാക്കിയുള്ളതെല്ലാം എന്നാൽ കുറഞ്ഞ്, ഈ വൈറ്റും മറ്റേ ഇതൊക്കെ ഭയങ്കര എപ്പോഴും ഒന്ന് കൊത്തും അടിയൊക്കെയാണ് ഒരു പൂവൻ വന്ന് കുറഞ്ഞിരിക്കുകയാണ്. അപ്പം എങ്ങനെയാലും ഈ കൂടൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. പിന്നെയുള്ള ഇവിടെ വന്ന് ഒരു പാർട്ടീഷൻ്റെ ഒരു വല കെട്ടാനുണ്ട്. അപ്പം നമുക്കിന്നൊന്ന് പാർട്ടീഷൻ്റെ വല ഒന്ന് കെട്ടാം. അത് കഴിഞ്ഞിട്ട് കൂടുതൽ ചാടിയോ ചാടിയോ കയറിയോ കയറിയോ ചാട്. ആ ഇതിന് ആളാൾ ചാടിയാണ്. Okay okay. അപ്പോൾ അതിലൊരു മുട്ട ഉണ്ടായിരുന്നു, രണ്ട് മുട്ടയിലൊരു മുട്ട ഒന്ന് പൊട്ടിച്ച് കുടിച്ചു. അപ്പോൾ ബാക്കി എല്ലാവരും കൂടെ ചേർന്ന് തന്നെ പൊട്ടിച്ചു. പൊട്ടിച്ചങ്ങനെ കുടിച്ചെല്ലാം റെഡിയായിട്ടിരിക്കുകയാണ് കണ്ടോ. ഒരിക്കൽ ഇതിന് ആ മുട്ടയുടെ ടേസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതെല്ലാം കൂടെ കഴിച്ചു കളയും. എല്ലാവരും ആ മുട്ടയ്ക്ക് വേണ്ടി കിടന്ന് തേടയാണ്.